Hi guys, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ കുറച്ച് പാട്ടൊക്കെ പാടും. അപ്പം നമുക്കൊന്ന് കേൾക്കാവേ. കരിങ്കാളിയുടെ പാട്ടായിരിക്കും പാടുന്നത്, നമുക്കൊന്ന് കേൾക്കാവേ. അപ്പം ഗൈസ്, ഇവൻ ദേ പാടാൻ പോണ ആ പേരും കൂടെ തന്നെ കരിങ്കാളി പാട്ട്.
കരിങ്കാളിയല്ലേ, നല്ലൊരു മരും പെണ്ണാണ്. കുടുവാളെടുത്താൽ ദാരിദ്ര്യം ചോരനീരാണ്. ഇടിവെട്ടിയ വത്തമുളക എന്നെ മനസ്സ് ചടക്കിത്തി കാമണുണ്ടല്ലോ ഉള്ള പൂമലര് കരിന്തുള്ളിലെ കാളെല്ലാം പാട്ടി തങ്ക പുരിഞ്ഞത്. ഇതുപോലുള്ള തമ്മനെ വേണം വരോയ വണ്ടിയുടെ നേരം ഇരുമുത്തത്തെ അടി നേരം.
അടുത്ത പാട്ട് പാടും. അടുത്ത പാട്ട് പാടും.
കൊട്ടു പിള്ളേരെ മരം.
അടുത്തൊരു പാട്ട് പഠിക്കേ.
കരിങ്കാൽ പൂങ്കൂലേ.
അപ്പം ഗൈസ്, ഇത്ര ഉള്ള വീഡിയോ. ഇനി തിരുവോണത്തിനൊക്കെ വീഡിയോ ചിലപ്പം ഇടുമായിരിക്കും. അപ്പം അതിനെല്ലാവർക്കും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തരണേ guys. Tata, love you guys.
എനിക്ക്.